Hi friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന മൈദയും മുട്ടയും വെച്ചുള്ള സൂപ്പർ ടേസ്റ്റുള്ള ഒരു snacks ആണ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി രണ്ട് ടീസ്പൂൺ പഞ്ചസാര അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് ഈ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാവേ. രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം നല്ല നന്നായിട്ട്. ഇനി ഇത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാനത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഈ പാനിലൊന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. പാന് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ കുറച്ച് ഓയിലും കൂടെ പുരട്ടി കൊടുക്കുവാണ്. ഇത് ഞാൻ ഒലിവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. കുക്കിംഗ് ഓയിലായാലും മതി. ഇത് ഞാൻ ഒലിവ് ഓയിൽ ഉള്ളതുകൊണ്ട് എടുത്തന്നേ ഉള്ളൂ.
അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.